ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കമലയും മീരയും അനഘയും ആതിരയുമൊക്കെ ഇപ്പോൾ അവന്തികയുടെ കുഞ്ഞിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന്തികയുടെ കൂടെയുള്ളത് അവന്തികയുടെ കുഞ്ഞല്ല എന്നുള്ള കാര്യം അവർക്കെല്ലാവർക്കും നന്നായി അറിയാം. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ഇന്ദുവും അമ്മുവും കേൾക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ കണ്ടെത്തും എന്ന് അനഘ പറയുമ്പോൾ കമല പറയുന്നുണ്ട്, CID കളിക്കാൻ പോയിട്ട് ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടരുത്. നിന്നെ ജീവനോടെ കത്തിച്ച് കളയാനുള്ള വൈരാഗ്യം അവൾക്ക് നിന്നോടുണ്ട്, അത് മറക്കണ്ട. അല്ലെങ്കിൽ തന്നെ നമ്മളെന്തിനാ ഇതൊക്കെ അന്വേഷിച്ച് അവളുടെ പിന്നാലെ നടക്കുന്നത്? എങ്ങനെയെങ്കിലും മുന്നോട്ട് ജീവിക്കാനുള്ള വഴി കണ്ടെത്തണം എന്നൊക്കെ മീര പറയുന്നുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയാലോ എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. എന്ത് ബിസിനസ്സാ എന്ന് കമല ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, ബിസിനസ് ചെയ്യാനുള്ള ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ അതിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള തുക നമ്മുടെ കയ്യിലില്ലല്ലോ. ഒരു ചെറിയ സ്റ്റിച്ചിങ് സെന്റർ ആയാൽ പോലും നല്ല പണം വേണം തുടങ്ങണമെങ്കിൽ. ഞാനൊരു ഐഡിയ പറയാം എന്ന് കമല പറയുമ്പോൾ സ്നേഹ പറയുന്നു, കൂട്ടത്തിൽ തലമൂത്തത് അമ്മയാണല്ലോ, അമ്മ തന്നെ പറയേ, ആദ്യത്തെ ചാൻസ് അമ്മയ്ക്ക് എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. നിങ്ങൾ നാലഞ്ച് പിള്ളേരില്ലേ, വെറുതെ പിള്ളേരുടെ കാര്യം നോക്കി വീട്ടിലിരുന്നാൽ മതിയോ? മനുഷ്യരെന്തിനാ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് എന്നറിയാവോ? രുചിയുള്ള ആഹാരം, വിഷമില്ലാത്ത പച്ചക്കറികളും നാടൻ ഊണും എന്നൊക്കെ ഇങ്ങനെ അമ്മ സംസാരിക്കുമ്പോൾ മീര പറയുന്നു, അമ്മയുടെ കൈപുണ്യം നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ കൈപുണ്യം കൊണ്ട് ജീവിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എല്ലാവരും കൂടെ ഒരുമിച്ച് എനിക്കറിയാവുന്നത് ഞാനും പറഞ്ഞു തരാം. നമുക്ക് ആഹാരം വെക്കുന്ന കൂട്ടത്തിൽ കുറച്ചധികം ഇട്ടാൽ മതി. ആദ്യം ചെറുതായി തുടങ്ങി നോക്കാം, കൊള്ളാമെങ്കിൽ നമുക്ക് വലുതാക്കാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കറികളൊക്കെ തന്നെ മതിയല്ലോ. വലിയ വലിയ ഓഫീസുകളിൽ നിന്ന് പോലും വന്ന് പാഴ്സൽ വാങ്ങിച്ചു കൊണ്ടുപോകും എന്ന് കമല പറയുമ്പോൾ മീര ചോദിക്കുന്നുണ്ട്, ഇത് അമ്മയ്ക്ക് എങ്ങനെ അറിയാമെന്ന്? അമ്മ വീടിന് പുറത്തിറങ്ങാത്ത ആളാണല്ലോ, പിന്നെ ഈ ഇൻഫർമേഷനൊക്കെ എവിടുന്ന് കിട്ടി എന്ന് ചോദിക്കുകയാണ് സ്നേഹ. ആന്റി ന്യൂജൻ ആണല്ലോ എന്ന് അനഘയും പറയുന്നു. നിങ്ങൾക്ക് ഈ വയസ്സായ കമലയമ്മയെ മാത്രമേ അറിയൂ. എൻ്റെ കല്യാണം കഴിയുന്നതിന് മുന്നേ ഒരു കമലയുണ്ടായിരുന്നു. ആ കമലയെ ഞാൻ പൊടി തട്ടി എടുക്കാൻ പോവുകയാണ് എന്നൊക്കെ കമല പറയുന്നുണ്ട് അവരോട്. ഈ സമയം അമ്മുവും ഇന്ദുവും അവിടേക്ക് വരികയാണ്. ശേഷം ഇപ്പോൾ അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന ഓരോന്നും ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അർച്ചന ഇപ്പോൾ നേരത്തെ കാണിച്ച ആ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ ഇപ്പോൾ സച്ചിയുടെ കാറിലാണുള്ളത് വരുന്നത്. ഡോക്ടർ ഇപ്പോൾ ഫോൺ കാറിനുള്ളിൽ വെച്ചിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. സച്ചി ഡോക്ടറിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്, എന്നാൽ എടുക്കുന്നില്ല. അർച്ചന അങ്ങനെ വീണ്ടും വിളിക്കുന്നുണ്ട്.
ഏതെങ്കിലും അത്യാവശ്യക്കാരായിരിക്കും, സാറ് സൂപ്പർ മാർക്കറ്റിലാണെന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ച് സച്ചി ഇപ്പോൾ ആ കോൾ എടുക്കുകയാണ്. അങ്ങനെ സച്ചി ഇപ്പോൾ ഫോൺ എടുത്ത് ഹലോ, ആരാണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ അർച്ചനയ്ക്ക് ആ ശബ്ദം കേൾക്കുമ്പോൾ എന്തൊക്കെയോ ഓർമ്മയിൽ വരുന്നത് പോലെ. അങ്ങനെ അർച്ചനയും തിരിച്ച് ഹലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ സച്ചി ഞെട്ടുന്നുണ്ട്. ഹലോ, ഡോക്ടർ ഹർഷനല്ലേ ഇത് എന്ന് അർച്ചന ചോദിക്കുന്നു. ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ സച്ചിക്ക് മനസ്സിലാവുകയാണ് അത് അർച്ചനയാണെന്ന്. നിങ്ങൾ ആരാ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ ഡോക്ടറിൻ്റെ ഒരു പേഷ്യൻ്റ് ആണെന്ന്. ഇത് ഡോക്ടറല്ലേ സംസാരിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് ഡോക്ടറല്ല, ഞാൻ സച്ചിയാണ് എന്ന്. എനിക്ക് ഡോക്ടറോടൊന്ന് സംസാരിക്കണമായിരുന്നു, അർജൻ്റായിരുന്നു എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സച്ചി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അർച്ചനയല്ലേ ഇത്, അർച്ചനയല്ലേ എന്നൊക്കെ. ഞാൻ സച്ചിയാണ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഈ സമയത്തിപ്പോൾ ഡോക്ടർ അവിടേക്ക് വന്നിരിക്കുകയാണ്. സച്ചി അങ്ങനെ ആ കോൾ വന്ന നമ്പർ സേവ് ചെയ്തിടുന്നു. ആരാ സച്ചി എന്ന് ചോദിച്ച് ഡോക്ടർ ഇപ്പോൾ ഫോൺ വാങ്ങിക്കുകയാണ്. ഡോക്ടർ ഹർഷൻ here, ആരാണ് വിളിക്കുന്നത് എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഡോക്ടർ, ഞാനാണ് സമൃദ്ധ, ഞാനിന്ന് ഡോക്ടറെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നല്ലോ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട് ഡോക്ടറോട്. സോറി സമൃദ്ധ, എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, പറയൂ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായി ഡോക്ടറെ ഒന്ന് കാണണമായിരുന്നു, എൻ്റെ അസുഖത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനായിരുന്നു, എനിക്ക് കുറച്ച് പേഴ്സണലായി ഡോക്ടറോടൊന്ന് സംസാരിക്കണം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ വിളിച്ചത് മറ്റാരും അറിയരുത്, എൻ്റെ ഹസ്ബൻഡ് പോലും. ഡോക്ടർ എന്നോട് പറഞ്ഞില്ലേ എനിക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടോ എന്ന് സംശയമുണ്ടെന്ന്. ആ സംശയങ്ങളൊക്കെ എനിക്കുമുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാനാണ് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സമൃദ്ധ, ഞാൻ പറഞ്ഞത് ഒരു ഊഹം മാത്രമാണ്. ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ വിശദമായ പരിശോധനയിലൂടെ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച് പറയാൻ സാധിക്കൂ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഞാനിപ്പോൾ എന്ത് വേണമെന്നാ പറയുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സാധ്യമെങ്കിൽ നാളെ ഒന്ന് ഹോസ്പിറ്റൽ വരെ വരൂ, നമുക്ക് വിശദമായി ഒന്ന് കൺസൾട്ട് ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ നാളെ എന്നിങ്ങനെ അർച്ചന പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നാളെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്. നാളെ ഞാൻ വരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ അർച്ചന ഫോൺ വയ്ക്കുകയാണ്. സച്ചി ഇങ്ങനെ ഡോക്ടറെ നോക്കുന്നത് കണ്ടുകൊണ്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അപ്പം അന്തം കണ്ട പെരിച്ചാഴിയെ പോലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അർച്ചന, ഇതെൻ്റെ അർച്ചനയല്ലേ? എൻ്റെ അർച്ചനയുടെ ശബ്ദം എത്ര നാൾ കഴിഞ്ഞാലും എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും, അത് ഫോണിലൂടെ ആയാലും എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, എൻ്റെ സച്ചി, അർച്ചന അർച്ചന എന്ന് പറഞ്ഞ് ഈ ടാക്സി ഓടിച്ച് നടക്കുന്ന നീ ഈ ലോകത്ത് നിന്ന് മുഴുവൻ തല്ലു വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. ഇനി എൻ്റെ പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്നുകൂടി അടി വാങ്ങിച്ച് തരുന്നില്ല ഞാൻ, എനിക്ക് വയ്യ ഇനി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. സച്ചിക്ക് എന്നാലും ആ ശബ്ദം ഇങ്ങനെ മറക്കാൻ സാധിക്കുന്നില്ല. എടോ, ഭർത്താവും കുട്ടിയൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണത്, ഹസ്ബൻഡാണെങ്കിൽ ഒരു ലോയറും.
ഇതൊരു പ്രത്യേക കേസാണ്. ഭൂതകാലം മറന്നുപോയ ഒരു പെൺകുട്ടി. പക്ഷേ അവളെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അതാണെങ്കിൽ അവൾക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല, പാവം എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ അർച്ചനയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും കാണുന്നതെല്ലാം അർച്ചനയാണെന്ന്, കേൾക്കുന്നതെല്ലാം അവളുടെ സ്വരമാണെന്ന്. ചിലപ്പോൾ തോന്നും മെൻ്റലായി പോകുമെന്ന്. ചിലപ്പോൾ ഡോക്ടർ എന്നെ പരിശോധിക്കേണ്ടി വരും. ഇത് കേട്ട് ഡോക്ടർ പറയുന്നുണ്ട്, നടക്കില്ല, ഞാൻ ന്യൂറോളജിസ്റ്റാണ്, അല്ലാതെ സൈക്കോളജിസ്റ്റല്ല. അവരങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ കാണിക്കുന്നത് അനൂപിനെയാണ്. അനൂപിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ മീര വന്നിരിക്കുകയാണ്. നിങ്ങളെന്താ ഇങ്ങനെ കണ്ണുമിഴിച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലേ എന്നൊക്കെ മീര ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കേട്ടു, പക്ഷേ എനിക്കൊന്നും തോന്നുന്നില്ല. നീ പറഞ്ഞതുപോലെ അത് അമ്മയുടെ തെറ്റിദ്ധാരണയാകാനാ വഴി. അപ്പോൾ മീര പറയുന്നുണ്ട്, പക്ഷേ അമ്മ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത് അത് അർച്ചന തന്നെയാണെന്നാ. ഇത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, അതിനൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. നാളെ തന്നെ ആവണിയോട് ഒരു കണ്ണട വാങ്ങിച്ചു കൊടുക്കാൻ പറയണം. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, അമ്മയ്ക്ക് കണ്ണട വൈകുന്നേരമേ വാങ്ങിച്ചു കൊടുത്തു. അമ്മയ്ക്ക് പ്രായം കൂടുന്തോറും അർച്ചനയെക്കുറിച്ചുള്ള വിഷമം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ടാണ് കാണുന്നവരൊക്കെ അർച്ചനയാണെന്ന് തോന്നുന്നത്. എനിക്കതല്ല അതിശയം, കുഞ്ഞിനെ കൊണ്ട് അവൾ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? നമ്മൾ എവിടെയെല്ലാം അന്വേഷിച്ചു. ഇത്രയും കാലത്തിനിടയിൽ അവളൊരു ഫോൺ കോൾ പോലും നമ്മളെ ചെയ്തിട്ടില്ല. ഇത്രയും കാലം ഞാൻ വിചാരിച്ചത് സച്ചിയോടുള്ള പിണക്കം കൊണ്ടാവും അവൾ ഇവിടുന്ന് പോയെന്നാ. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതല്ല കാരണമെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ എന്ന് മീര പറയുന്നു. സോറി, അനൂപ് പറയുന്നുണ്ട്. അപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെയൊക്കെ തോന്നാനൊരു കാരണമെന്ന്. അപ്പോൾ അനൂപ് പറയുന്നുണ്ട്, അങ്ങനെ ചോദിച്ചാൽ അതിന് വ്യക്തമായ ഒരു ഉത്തരമില്ല. സച്ചിയും അവളും തമ്മിലുള്ള ആത്മബന്ധം മറ്റേതെങ്കിലും ഒരു പെണ്ണിൻ്റെ പേരുമായി ചേർത്ത് പറഞ്ഞാൽ അവസാനിക്കുന്നതാണോ? സച്ചിയുടെ മനസ്സിൽ അവൾ മാത്രമേ ഉള്ളൂ എന്ന് അർച്ചനയ്ക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അവൾ സച്ചിയെ അവിശ്വസിച്ചു, അവിശ്വസിക്കുന്നതായി നടിച്ചു. എന്തുകൊണ്ട്? സച്ചി പറയുന്നത് കേൾക്കാൻ പോലും അവൾ തയ്യാറായില്ല. അതിനർത്ഥം അവൾ അവിടെ നിന്ന് പോകാൻ മുമ്പേ തന്നെ തീരുമാനിച്ചെന്നല്ലേ? അനൂപ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ലെന്ന് മീര പറയുന്നു. അവൾ അവിടെ സച്ചിയുമായി വഴക്കുണ്ടാക്കിയതൊക്കെ അവിടുന്ന് പോകാൻ വേണ്ടി നടത്തിയതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ അനൂപ് പറയുമ്പോൾ അർച്ചന എന്തിനാ അങ്ങനെ ഒരു നാടകം കളിക്കുന്നത് എന്ന് മീര ചോദിക്കുന്നു. അതെനിക്കറിയില്ല, പക്ഷേ നമ്മളറിയാത്ത എന്തോ ഒരു കാര്യം ഈ ഇറങ്ങിപ്പോക്കുമായി ബന്ധമുണ്ടെന്ന് എനിക്കൊരു തോന്നൽ എന്നൊക്കെ അനൂപ് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ഇതെല്ലാം സച്ചി തന്നെയാണ് കാരണം. അവന് ലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അവളോട് പറയാമായിരുന്നു എന്ന് മീര പറയുന്നു. ഇനിയിപ്പോൾ എന്താ, വരുന്നത് പോലെ വരട്ടെ എന്നൊക്കെ അനൂപ് പറയുന്നു.
ശേഷം ഇപ്പോൾ അർച്ചനയാണ് കാണിക്കുന്നത്. ശോഭന ഇപ്പോൾ ഗൗരിയുമായി അവിടേക്ക് വന്നിരിക്കുന്നു. ശോഭന അങ്ങനെ അർച്ചനയ്ക്ക് ഗുളികയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കഴിക്കുമെന്ന് പറഞ്ഞ്. എന്നാൽ ഇങ്ങനെ ഒരു സംശയത്തോടെ ഇരിക്കുകയാണ് അർച്ചന. എന്താ മോളെ എന്ന് ശോഭന ചോദിക്കുന്നുണ്ട്. കുറച്ച് നാളായി അമ്മ എനിക്ക് ഈ മരുന്ന് തരുന്നു, സത്യത്തിൽ ഇതെന്തിനുള്ള മരുന്നാണ്?
എന്നൊക്കെ അർച്ചന ശോഭനയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശോഭന പറയുന്നു, അത് പിന്നെ മോൾക്കറിയില്ലേ, എത്രയോ വർഷമായി മോളിത് കഴിക്കുന്നു, മോളുടെ ഹാർട്ടിൻ്റെ അസുഖത്തിന് ഡോക്ടറെ കുറിച്ച് തന്നതല്ലേ എന്ന് പറയുമ്പോൾ പിന്നെന്തിനാ ഇത് കുപ്പിയിലിങ്ങനെ പൊട്ടിച്ചിട്ടിരിക്കുന്നത്, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ അല്ലയോ എന്നൊക്കെ എങ്ങനെ അറിയുന്നത്? ഉടനെ ശോഭന പറയുന്നുണ്ട്, അതൊക്കെ ശിശിര നോക്കുന്നുണ്ട്, അതെല്ലാം നോക്കി മാത്രമേ അവൾ ഗുളികയെല്ലാം കുപ്പിയിൽ പൊട്ടിച്ചിടാറുള്ളൂ. അതെന്തിനാ ടാബ്ലറ്റ് അങ്ങനെ പൊട്ടിച്ച് കുപ്പിയിലിട്ട് വെക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. ഇതൊരു സ്ട്രിപ്പായിട്ടല്ലേ കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ അർച്ചന ഒരു സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴുടനെ ശോഭന പറയുന്നുണ്ട്, അത് ശിശിരയോട് ചോദിച്ചാൽ മതി, അവളാ ഇതെല്ലാം നോക്കുന്നത് എന്ന് പറഞ്ഞ് ശോഭന പോകാൻ തുടങ്ങുമ്പോൾ ഉടനെ അർച്ചന ചോദിക്കുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ അമ്മേ, ഇത് കഴിക്കുന്ന എനിക്ക് എൻ്റെ സംശയം മാറണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അതിന് നിനക്കെന്താ സംശയം എന്ന് ശോഭന ചോദിക്കുന്നു. അമ്മേ വാ, നമുക്ക് ഉറങ്ങാം, എനിക്ക് ഉറക്കം വരുന്നു എന്ന് ഗൗരി പറയുന്നു. മോള് കിടന്നോ, അമ്മയോട് ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ അർച്ചന പറയുമ്പോൾ ഇല്ല വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗൗരി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗരിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് ഇപ്പോൾ അർച്ചന. കയ്യിലിരിക്കുന്ന ടാബ്ലറ്റ് അങ്ങനെ കയ്യിൽ നിന്നും താഴെ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗൗരി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ സമൃദ്ധ മോളെ ഇത്, എന്തിനാ നീ ഗൗരിയോട് ദേഷ്യപ്പെട്ടത് എന്നൊക്കെ ശോഭന ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അർച്ചന ഇപ്പോൾ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇപ്പോൾ മോളോട് ദേഷ്യപ്പെട്ടതിനെ വല്ലാതെ സങ്കടപ്പെടുകയാണ് അർച്ചന. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോള് പേടിച്ചോ? അമ്മ പെട്ടെന്ന് വേറെന്തോ ഓർത്തു പോയതാണ്, സോറി മോളെ, നമുക്കിപ്പോൾ കിടക്കാം, കരയല്ലേ, അമ്മ സോറി പറഞ്ഞില്ലേ എന്നൊക്കെ ഗൗരി മോളോട് അർച്ചന ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചന വേറെ രണ്ട് ടാബ്ലറ്റ് എടുത്ത് കഴിച്ചിട്ട് കുഞ്ഞിൻ്റെ കൂടെ കിടക്കുകയാണ്. ശോഭന ഇപ്പോൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അവൾ എന്തിനാണ് കുഞ്ഞിനോട് ഇത്രയും ദേഷ്യപ്പെട്ടത്? ഇനിയിപ്പോൾ അവളുടെ മനസ്സിൽ വല്ല സംശയമുണ്ടോ? ശേഷം ഇപ്പോൾ കാണിക്കുന്നത് എല്ലാവരും ഉറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങിയ സമയത്ത് അർച്ചന ശിശിരയുടെ മുറിയിലേക്ക് വരുന്നു. ശിശിര ഉറങ്ങിയെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട് അർച്ചന. പെട്ടെന്ന് കൈ തട്ടി ടേബിൾ ലാമ്പിൽ കൊള്ളുന്നുണ്ട്. പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. ഈ സമയം ശിശിര ഒന്ന് തിരിഞ്ഞു കിടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അർച്ചന ഒരു ടെൻഷനോടെ ഇങ്ങനെ മറിഞ്ഞിരിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ അർച്ചന ആ മേശ തുറക്കുന്നുണ്ട്. തുറന്ന് ആ ടാബ്ലറ്റൊക്കെ ഇട്ട് വെക്കുന്ന ആ ബോക്സ് എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ആ ടാബ്ലറ്റൊക്കെ ഇങ്ങനെ എടുത്ത് പരിശോധിക്കുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.